കൊടുക്കാൻ വേണ്ടിയിട്ട്, പുറത്തല്ലല്ലോ. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ആ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് വെച്ചേക്കും. അപ്പോൾ നമ്മൾ ഡോക്ടർക്ക് ചീട്ടൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ അതിനകത്ത് റിസൾട്ടും കാണും. അപ്പോൾ നമ്മളെ വിളിക്കുന്നതിന് മുമ്പ് ഡോക്ടർ അതെടുത്തൊക്കെ നോക്കി കൺഫേം ചെയ്യും. പിന്നെ എനിക്ക് അഡീഷണലായിട്ട് ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്, ചുമ. വല്ലാത്തൊരു ചുമയും കൂടെ വന്നിട്ടുണ്ട്. അത് കഫക്കെട്ടിൻ്റെയൊക്കെ ആയിരിക്കും. രാവിലെ എഴുന്നേറ്റ് ആവിയൊക്കെ പിടിച്ചു, ചായ കുടിച്ചു, റസ്ക് കഴിച്ചു.
ഇത് ഏഴാകുമ്പോൾ 900 വിവരം പറ. 937 900 മേടിക്കും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എനിക്ക് പനിക്ക് ഒരു കുറവുമില്ല കേട്ടോ, ചെറിയൊരു ആശ്വാസം പോലെ തോന്നുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നന്നായിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി ഒന്ന് കുളിച്ചു, തലയൊക്കെ നനച്ച് കുളിച്ചു കേട്ടോ. പനി കൂടിയാലും വേണ്ടില്ല, കുറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് കുളിച്ചേ പറ്റത്തുള്ളൂ എന്ന് തോന്നിയോണ്ട് തല നനച്ച് കുളിച്ച്. തലയിൽ അങ്ങനെ തണുപ്പൊന്നും പാടില്ല. അപ്പം എന്നും ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പം തലയിൽ പനിയൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ കേൾക്കാറുണ്ട് ഡോക്ടർമാർ പറയാണ് തലയിൽ എണ്ണയൊന്നും തേക്കരുത് അതെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എണ്ണയൊന്നും, അല്ലെങ്കിൽ ഞാൻ എണ്ണയൊന്നും ഇടാറില്ല, മുടി സ്ട്രൈറ്റൻ ചെയ്താൽ പിന്നെ എണ്ണയൊന്നും ഇടാറില്ല. പക്ഷേ ഒരു തവണ ഒന്ന് രണ്ട് പ്രാവശ്യം എണ്ണ ഇട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി ഞാൻ തല നന്നായിട്ട് തേച്ച് ഉരച്ച് കഴുകി കുളിച്ച് തലവേദനയ്ക്ക് ചെറിയൊരു കുറവുണ്ട്. അത് രാവിലെ ഡോളോ കഴിച്ചതിൻ്റെ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് എനിക്ക് എന്താണേലും വേണ്ടില്ല, എനിക്ക് കുളിച്ചേ പറ്റത്തുള്ളെന്ന് പറഞ്ഞ് ചേട്ടൻ വെള്ളം ചൂടാക്കി തന്നു. അതിന് നല്ല ചൂടുവെള്ളത്തിലാട്ടോ കുളിച്ചേ, നല്ല ചൂടുവെള്ളത്തിലാണ് തലയും കഴുകിയത്. എന്നിട്ടിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കൗണ്ടിൻ്റെ ലെവലും പിന്നെ CRP ടെസ്റ്റും ലിവറിലേക്കുള്ള ടെസ്റ്റ്. എന്തായാലും അണുബാധ എന്തെങ്കിലും കയറിയിട്ടുണ്ടോ നമുക്കറിയാം. പിന്നെ വേറെ എന്തോ ഒരു കുന്ത്രാണ്ടവും കൂടെ എഴുതിയിട്ടുണ്ട്, അതെന്നാന്ന് വായിച്ചിട്ട് മനസ്സിലായില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം പോകുന്നത്. പിന്നെ വേറെ ഒന്നുമില്ല, വൈറൽ ഫീവറൊക്കെ തന്നെയുള്ളൂ, അല്ലാതെ വേറെ അസുഖമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ അടിയെ പോയേനെ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുതലക്കട ഹോളി ഫാമിലി തന്നെ ടെസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു, ലാബിൽ കൊടുക്കാമെന്ന് ഓർത്തു. എന്നാൽ പിന്നെ ഹോളി ഫാമിലി തന്നെ കൊടുത്ത് അവിടെ ആണെങ്കിൽ നമ്പറും ഉണ്ടല്ലോ, അവർ ഡോക്ടർ ആ ഇതിൻ്റെ നമ്പറും എഴുതിയിട്ടുണ്ട് അത്തേല്. അപ്പോൾ അവിടെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, പുറത്തല്ലല്ലോ. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ആ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടല്ലോ അതിനകത്തേക്ക് വെച്ചേക്കും. അപ്പോൾ നമ്മൾ ഡോക്ടർക്ക് ചീട്ടൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ അതിനകത്ത് റിസൾട്ടും കാണും. അപ്പോൾ നമ്മളെ വിളിക്കുന്നതിന് മുമ്പ് ഡോക്ടർ അതെടുത്തൊക്കെ നോക്കി കൺഫേം ചെയ്യും. പിന്നെ എനിക്ക് അഡീഷണലായിട്ട് ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്, ചുമ. വല്ലാത്തൊരു ചുമയും കൂടെ വന്നിട്ടുണ്ട്. അത് കഫക്കെട്ടിൻ്റെയൊക്കെ ആയിരിക്കും. രാവിലെ എഴുന്നേറ്റ് ആവിയൊക്കെ പിടിച്ചു, ചായ കുടിച്ചു, റസ്ക് കഴിച്ചിട്ട് ആ ഡോളോ എടുത്ത് കഴിച്ചു. പിന്നെ ഉച്ചക്കത്തൊക്കെ ഒരു മരുന്ന് കൊണ്ട് രാത്രിയിലത്തേക്ക് ഒരു ആൻറ്റിബയോട്ടിക്കും വേറെ ഒരെണ്ണൂടെ ഉണ്ട്. അങ്ങനെ ഉള്ളൂ. രാവിലെ നമുക്ക് ഈ ഡോളോ മാത്രം കഴിക്കാനേ ഉള്ളൂ ആഹാരത്തിന് ശേഷം. അപ്പം അതൊക്കെ കഴിച്ചു. എന്നിട്ടിപ്പോൾ പോകുവാണ്. ഇന്നലെ രാത്രിയാണെങ്കിൽ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, മൂളി മൂളി കിടക്കുമായിരുന്നു. ഈ കഫക്കെട്ട് കാരണം തലയിലേക്ക് തലവേദനയാണ് ഒരു രക്ഷയില്ലാത്ത. എനിക്ക് ഒത്തിരി നാൾ കൂടിയാട്ടോ ഇതുപോലൊരു പനി വരുന്നേ, കുറേ വർഷങ്ങൾ കൂടിയാ. എനിക്ക് ഇതുപോലത്തെ പനിയൊന്നും വരാറില്ല. ജസ്റ്റ് ആൻസിൻ്റെ കയ്യിൽ നിന്ന് വൈറൽ ഫീവറൊക്കെ കിട്ടും, അത് ഒരു ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് രണ്ട് മെഫ്താളും ഒരു സിട്രിസണൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം എവിടെ നിന്ന് കിട്ടിയെന്ന് മാത്രം പിടുത്തം കിട്ടുന്നില്ല. കാരണം കോളേജിലൊക്കെ സ്റ്റുഡൻസിനൊക്കെ വൈറൽ ഫീവറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് പനി തുടങ്ങുന്നത് സൺഡേ വൈകുന്നേരം മുതലാണ് എനിക്ക് മൂക്കൊലിപ്പ് തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച കോളേജിൽ നിന്ന് വരുമ്പോൾ തന്നെ കിട്ടണ്ട, അല്ലെങ്കിൽ ശനിയാഴ്ചയെങ്കിലും വരേണ്ടതാണ്. പക്ഷേ ഞാൻ ശനിയാഴ്ചയൊക്കെ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടൊരു മാമോദിസ ഫംഗ്ഷനൊക്കെ കൂടി അടിച്ച് പൊളിച്ച് വന്നതാണ്. അന്നേരം ഒന്നും എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോഴാണ് നമുക്ക് ഈ ഒരു വൈറൽ ഫീവറിലേക്ക് വന്നത്. അപ്പം എവിടെ നിന്ന് കിട്ടിയത് മാത്രം അറിയാൻ പാടില്ല. ഇനി ഇത് കിട്ടിയിട്ട് അനങ്ങാതെ ശരീരത്തിനകത്ത് ഒളിച്ചിരിക്കുമായിരുന്നു എന്നൊന്നും അറിയാൻ പാടില്ല. ചേട്ടൻ ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുവാണേ. എന്നാ മിണ്ടാത്തെ?
അല്ല, ഒരാൾ പറയുമ്പോ പിന്നെ ഇടയ്ക്ക് വർത്തമാനം.
യെസ്, പറയൂ.
ഇല്ല, പറയാനിപ്പോ എന്താ പറയാനൊന്നുമില്ല. ആശുപത്രി പോവാ, ബ്ലഡ് കൊടുക്കുക.
ബോഡി പെയിൻ ഉണ്ട്, മേലുവേദന. ചേട്ടൻ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ് മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ എന്നാ പറഞ്ഞേ.
അതെ.
മാസ്ക് വെച്ചിട്ട് കണ്ണട വെച്ച് കഴിഞ്ഞപ്പോ മാസ്കിനകത്ത് നേരെ കയറി കണ്ണടയെ കയറിയിട്ട് കണ്ണട ഇടയ്ക്കിടയ്ക്ക് മൂടി പോകുന്നുണ്ട്. വണ്ടിക്കകത്ത് കയറിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കോളേജിലെ വൈറൽ ഫീവറൊക്കെ ആയതുകൊണ്ട് നമുക്ക് ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആയിട്ടൊക്കെയാണ്. പക്ഷേ എനിക്ക് അതുപോലെ എടുക്കാൻ ഒരു നിവർത്തിയും ഇല്ല. അതുപോലെ എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് സുഹൃത്തുക്കളെ.
നമ്മളിപ്പോൾ പട്ടയം കവലയൊക്കെ കഴിഞ്ഞു. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സ്കൂളിൽ പോകുന്നവർ, സ്കൂൾ ബസ്, ജോലിക്ക് പോകുന്നവർ, സെയിൽ വണ്ടികൾ, അങ്ങനെ. ഇതാ വീട്ടിൽ ആനയുണ്ട് കേട്ടോ. ഇപ്പം ആന അവിടെ ഉണ്ടോ? ആ, അവൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ബീഫൊക്കെ വാങ്ങാറുള്ളത്. ഇതാണ് പട്ടയക്കവല മുസ്ലിം പള്ളി ഒക്കെ, ജുമാ മസ്ജിദോ മസ്ജിദ്, മൻബഉൽ ഖൈറാത്ത് ജുമുഅ മസ്ജിദ്. ഈ ഒരു ഭാഗമൊക്കെ ഇതാ നമ്മുടെ Brothers Bakery, Brothers Cake like, Silk Yarns, Onam. പിന്നെ ഇതാണ് ഡോക്ടർ എഴുതി തന്ന സംഭവം. പിന്നെ ഞാനൊരു 2 ടവല് കൂടി എടുത്തിട്ടുണ്ട്. ഈ ചുമയും മൂക്കൊലിപ്പും ഒക്കെ കാരണം വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളങ്ങനെ ഇതാ മുതലക്കോടം പള്ളി ആരെങ്കിലും കണ്ടുവോ? നമ്മളങ്ങനെ മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിലേക്ക് കയറാൻ പോവുകയാണ്.
താഴെ ഇടണം, മുകളിലിടണം.
എവിടെ വേണേലും ഇട്ടോ, ഒരു കുഴപ്പമില്ല.
ഓ, താഴെ വണ്ടിയില്ല, അപ്പോൾ താഴെ ഇടാം. ഇവിടെ എല്ലാം കയറ്റിയിട്ടപ്പോൾ പിന്നെ
കുട എടുത്തില്ലല്ലോ.
അവിടെ എല്ലാ വണ്ടികളും
മഴ
ഇവിടെ ഉണ്ടോ?
ഇപ്പം ഇല്ല.
ഇവിടെ ഇട്ടാലോ അല്ലേ?
ഇവിടെ ഇടാലോ. ആ
അല്ലേ നമ്മുടെ സ്ഥലത്ത് തന്നെ ഇടാൻ.
അല്ല, ഞാൻ ചളിയാന്നേ അതിലൊക്കെ.
എവിടെ നിന്നെ ഞാൻ ശരിയാക്കി തരാം.
എന്നെ ശരിയാക്കി തരാന്നോ? ചേട്ടൻ കൊള്ളാലോ, എന്നെ ശരിയാക്കി തരാന്ന് പറഞ്ഞത്.
നോക്കി അവിടെ വല്ല കുഴപ്പമുണ്ടോ നോക്കി.
നോക്കാൻ വയ്യ.
അത് ഡോറ് തുറന്ന് നോക്കാം.
ആ ഇല്ല ഇല്ല.
ആ.
അമ്മ, അപ്പൊ നമുക്ക് ഇറങ്ങാം. നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു. പിന്നെ പനി ഏതാണെന്ന് അറിയാനുള്ള ഇൻഫ്ലുവൻസ ടെസ്റ്റൊക്കെ കൊടുത്തിട്ടൊരു 1.5 മണിക്കൂർ നമുക്ക് താമസം ഉണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് OP ticket എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടന് നല്ല വിശപ്പെട്ടായിരുന്നു. നമ്മൾ പൊറോട്ടയും കടലക്കറിയും ബീഫ് കറിയും ചായയൊക്കെ വാങ്ങി നന്നായിട്ട് കഴിച്ചു. ഞാൻ ഒത്തിരി നാൾ കൂടി നന്നായിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴൊന്ന് ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞോടുകൂടിയാണ് നമുക്കൊന്ന് ആശ്വാസമായത്. അതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ ഡോക്ടർ ഷിജു സ്ലീബ അവിടുത്തെ ചീഫ് ഫിസിഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തു. നല്ല ഡോക്ടറാണ്. വളരെ താമസമാണ് കാണാൻ. കാരണം നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നമ്മൾ ചെക്കപ്പൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് സാധാരണ ഫീവർ മാത്രമാണ്, അല്ലാതെ വൈറൽ ഫീവറായിട്ട് കോവിഡോ അങ്ങനെയുള്ള H1N1 ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കാണാനിരുന്നതിനേക്കാൾ കൂടുതൽ തിരക്കായിരുന്നു നമുക്ക് മരുന്ന് വാങ്ങാനുള്ളിടത്ത്. കാരണം ഈ കാണുന്ന ഡോക്ടേഴ്സിനെ എല്ലാം കാണുന്ന പേഷ്യൻസ് വന്നിരുന്ന് മരുന്ന് വാങ്ങുന്നത് ഇവിടെ നിന്നാണല്ലോ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വവ്വാണ്. എല്ലാം പറയാനുണ്ടോ?
എന്തെന്ന് പറയാനല്ലേ, മഴ, ഭയങ്കര മഴ. കട തുറക്കാൻ പോവാണ് ഇനി.
ചേട്ടൻ കട തുറക്കാൻ പോവുകയാണ്, ഞാൻ കിടന്നുറങ്ങാൻ പോവുകയാണ്.
ചോറിനിട്ട് കിടക്കണേ.
ഗുളിക കഴിക്കാനുണ്ട്.
ആ, ചോറിന് ചോറിന് സമയത്ത് ചൂടുവെള്ളം കുടിക്കണം.
പറ.
എന്നിട്ട് കിടന്നുറങ്ങണം കേട്ടാ.
ഒന്നും കഴിക്കാനൊന്നും തോന്നണില്ല. ഉച്ചയ്ക്ക് ഗുളിക കഴിക്കാനുണ്ടോ?
ഇല്ല, ബ്രെഡ് മേടിച്ചിട്ടുണ്ടല്ലോ, ബ്രെഡ് കഴിച്ചോ.
അതുണ്ട്.
ആ, പിന്നെന്താ?
ചായ ഇട്ട് കുടിക്കണം.
ആ, കുടിക്കാം.
ഇട്ട് തരുമോ?
ആ, ഇട്ട് തന്നെ ഞാൻ ഇതായിട്ട് പോവാം.
ആ ആ ഇപ്പൊ കുടിക്കാനാ?
ഞാൻ അന്നേരം ചൂടാറി പോകില്ലേ? ഇപ്പം ചൂടുവെള്ളം കുടിച്ചാൽ മതി.
വേണ്ട.
അതിന് ഇനി മണി 2 കഴിഞ്ഞു. ഇനി പുറത്തോ, ഇനി പുറത്തോ.
ചായ ഒന്ന് പോട്ടെ, ഒന്ന് കട തുറക്കട്ടെ.
ഇത്ര നേരം നിന്ന് രാവിലെ. ആ,
ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കടയിലേക്ക് പറഞ്ഞു വിടാവോ?
ഞാൻ പോവാം.
ആ വൈറ്റമിൻ ഡി വാങ്ങാൻ പോട്ടെ.
ഇപ്പൊ വേണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് മതി. ആ, ഇതെടുത്തായിരുന്നോ ഗ്ലാസിന്റെ?
ഏതാ ചേട്ടൻ അങ്ങനെ കടയിലേക്ക് പോവുകയാണ്. ഞാൻ വീട്ടിലുണ്ട്. കിടക്കാൻ പോവാ, വയ്യ. ഈ പനി വന്നാ ഭയങ്കര പാടാല്ലേ. തലവേദനയ്ക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ, വെറുതെ എന്തിനാ കുത്തു വാങ്ങണേന്ന് ഓർത്തു. വേണ്ടോ, ഒന്ന് കുത്തി. അതാണ് ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അത് ബ്ലഡ് എടുത്താണ് കേട്ടോ. അത് ധാരാളം. പിന്നെ ഇൻഫ്ലുവൻസ ടെസ്റ്റ് ചെയ്തു മൂക്കിനകത്തുനിന്ന്. രണ്ട് മൂക്കിൽ നിന്നും എടുത്തു. അങ്ങനെ വേറെ ഫീവറൊന്നുമില്ല എന്നറിഞ്ഞു. അതുകൊണ്ട് ഓക്കെ, ആശ്വാസം ആയി. ആ പൂച്ചക്കുഞ്ഞാ, അമ്മ പൂച്ച മാവൂ മാവൂന്ന് കരയും. വാതിലിന്റെ താക്കോലെന്തേ?
നമുക്കൊരു ഇച്ചിരി ചായ ഇട്ട് കുടിക്കാം. രാവിലെ ആൻസോട്ടിനുള്ള മുട്ട പൊരിച്ചതൊക്കെ ചേട്ടനാ ഉണ്ടാക്കി കൊടുത്തു വിട്ട. എനിക്ക് തീരെ വയ്യായിരുന്നു. വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. മുട്ട പൊരിച്ച് ചോറും വെച്ച് കൊടുത്തു. ഞാൻ ഇച്ചിരി ചായ ഇട്ട് കുടിക്കാൻ പോവാ. എന്നാ കുഞ്ഞേ? ഇത്ര വെള്ളം വേണ്ടായിരുന്നല്ലേ. ഞാൻ അടുക്കള കയറി അടുപ്പ് കത്തിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? പാവം പിടിച്ച ചേട്ടനാ ഉണ്ടാക്കണേ. എനിക്കൊന്നും കഴിക്കാൻ പാടില്ലാത്ത ചേട്ടനൊന്നും കറി പോലും ഉണ്ടാക്കാറില്ല. ചേട്ടനും കഴിക്കണില്ല. ഞാനെന്ത് കഴിക്കുന്നോ അതേ കഴിക്കുന്നുള്ളേ. വൈറൽ ഫീവർ ആയതുകൊണ്ട് ഞാൻ ഈ മാസ്ക് വെച്ചാ ഇപ്പം നടക്കുന്നത് മൊത്തം. കടയിൽ നിന്ന് മൂന്നാല് മാസ്ക് എടുത്തോണ്ട് തന്ന്. എന്നാ അടിയേ, നിനക്ക് തീറ്റ വേണോ? നിനക്ക് ഇവിടെ എന്തൊക്കെ ഇട്ട് തന്നിട്ടുണ്ടല്ലോ. ദേ കിടക്കുന്ന. ഓ, അവളെ പാത്രത്തിൽ വന്നിട്ട് ഇതുണ്ട്. അവളെ പാത്രത്തിൽ വന്നിട്ട് തല മുട്ടി കാണിച്ചു തരും അതിനകത്തുണ്ടെന്ന്. സുന്ദരി മണി ഉണ്ടോ? ആ, തിന്നോ? ഇല്ലാതെ തന്നെ ആ നോക്കുന്ന. ഞാനൊന്നും കഴിക്കാത്തതുകൊണ്ട് ചേട്ടനൊന്നും കഴിക്കണില്ല. എന്നിട്ടിപ്പ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഒന്നും കഴിക്കാത്തോണ്ട് പിള്ളേരൊക്കെ മെസ്സേജ് വിട്ടോണ്ടിരിക്കുവാണ്. ഞാനിങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ അപ്ഡേഷൻ എപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കും. എനിക്ക് പണ്ട് മുതലുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ, എന്തായാലും ഉണ്ടെങ്കിൽ അപ്ഡേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ സ്റ്റുഡൻസ് മെസ്സേജ് ഇടുക. മുടി നീണ്ട്. പഞ്ചസാര തീരാറായി. അയ്യയ്യോ, ചേട്ടനോട് പറഞ്ഞു പഞ്ചസാര കൊണ്ടുവരാൻ. നമ്മുടെ കോളേജിലും കുറച്ച് പിള്ളേർക്കൊക്കെ അസുഖമൊക്കെയാണ്. വൈറൽ ഫീവർ ഉള്ളവരുണ്ട്. അങ്ങനെ പല നാട്ടിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളല്ലേ. അപ്പൊ എല്ലാവരും വീട്ടിലൊക്കെ പോയേക്കുവാ. അപ്പൊ എനിക്കും പനി പിടിച്ചെന്ന് പറഞ്ഞപ്പോ എല്ലാവരും മെസ്സേജ് ഇട്ട് ചോദിക്കുകയാണ്. അന്വേഷിക്കാനൊക്കെ ആരെങ്കിലൊക്കെ ഉള്ളത് നല്ലതല്ലേ.
കൽക്കണ്ടം ഇട്ട് ചായ കുടിച്ചാലോ? പഞ്ചസാര തീർന്ന്. ഞാൻ അടുക്കള കയറാത്തോണ്ടേ അറിയത്തില്ലായിരുന്നു. ആ കൊച്ചു ഗ്ലാസ് കൊണ്ടുപോയോ? പക്ഷെ ഇതായിരുന്നായിരുന്നെങ്കിൽ ഗ്രീൻ ടീ ഇടായിരുന്നു. ഗ്രീൻ ടീ ആണെങ്കിൽ പിന്നെ പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ല. ഒരു സ്പൂണ്. ഉറുമ്പ്. ഞാനൊരു ഉറുമ്പിനെ പോലും ഏറെ കയറ്റാതെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഇടാ. അതെ, ഉറുമ്പും വന്നു, എല്ലാവരും വന്നു. ആരാണ്ട് മാത്രം കോഴി ഉള്ളോണ്ട് ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട് എല്ലാവരും. ഞാൻ വീഡിയോയിൽ പറയണതാ. അങ്ങനെ ഒരു കെട്ട് മരുന്നുമായിട്ട് ഞാൻ എന്താ റൂമിലെത്തി. ഞാൻ പോയി, ഞാൻ ആദ്യം ചായ ഇട്ട് കുറച്ച് കുടിച്ചു. അതിന് ശേഷം ഞാൻ ഗ്രീൻ ടീ ഇട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കാണിച്ചു തരാവേ. ഇതിനകത്ത് കുറച്ച് ടാബ്ലറ്റ്സൊക്കെ ഇതൊക്കെ അത്യാവശ്യത്തിനുള്ളതുണ്ട്. അപ്പം ഇന്നിതാ ഹോളി ഫാമിലിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇതൊക്കെ. ഇത് പെയിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, നോസ് ഇൻഫെക്ഷന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ബാക്ടീരിയയ്ക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, പിന്നെ വൈറ്റമിൻ സി ടാബ്ലറ്റ് അത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ. പിന്നെ ചേട്ടൻ കടയിൽ നിന്ന് കൊണ്ടുതന്ന കുറച്ച് മാസ്ക്, പിന്നെ അസിത്രാൽ നമ്മുടെ ജലദോഷത്തിൻ്റെ അത് നേരത്തെ തന്നത്, അതിപ്പോൾ അതിനകത്ത് കണ്ട് ഒരെണ്ണം കണ്ടുണ്ട്. ഇതൊക്കെ പല്ല് വേദനയുടെ ഒക്കെയാണ് കേട്ടോ നേരത്തെ. ഇത് നമ്മുടെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നതുണ്ട്. പിന്നെ ഇതും ഓരോന്നിൻ്റെയാണ്. ഇത് നമ്മുടെ ജലൂസിലാണ് ഗ്യാസ് ട്രബിളിനുള്ളത്, മെഫ്താൾ, സിട്രിസണ്ണ്, ഡോളോ, ഇതൊക്കെ അത്യാവശ്യത്തിന് ഞാൻ വാങ്ങി വെച്ചേക്കണം. പിന്നെ വയറിളക്കത്തിൻ്റെ ലൂസ് മോഷൻ നിൽക്കാനുള്ള ഒരെണ്ണം ഉണ്ട്, അതപ്പുറം ഇരിക്കുക, അതും കൂടെ എടുത്തിട്ടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അപ്പോൾ ഞാനൊരു രോഗിയാണ് സുഹൃത്തുക്കളെ, രോഗിയാണ്, താൽക്കാലികമായിട്ട് രോഗിയാണ്. വയ്യ, തീർത്തും വയ്യ കേട്ടോ.
പിന്നെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ചേച്ചിമാരും അനിയത്തിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ചേട്ടൻ്റെ സിസ്റ്റേഴ്സ്, ചേട്ടൻ്റെ ചേട്ടന്മാർ പനിയാന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുഴപ്പമില്ല, ഹാപ്പിയായിട്ടൊക്കെ നമ്മൾ പോകുന്നു. ഈ ഒരു ബുദ്ധിമുട്ടൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോളേജിലാണെങ്കിൽ ഇനി ക്ലാസ്സൊക്കെ കണ്ടിന്യൂ ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. ഞാനിവിടെ ആണെങ്കിൽ മൊബൈൽ സ്റ്റാൻഡ് കൊണ്ട് വെച്ചേക്കുക, എനിക്കെന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്. മുടിയാണെങ്കിൽ ഇങ്ങനെ രണ്ട് സ്ലൈഡ് കുത്തി വെച്ചേക്കുമായിരുന്നു, പറന്നിരിക്കണോണ്ട്. അങ്ങ് തലവേദന ഉള്ളതുകൊണ്ട് അങ്ങ് ടൈറ്റായിട്ട് കെട്ടിയില്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ട് സ്ലൈഡ് വെച്ചാൽ അവിടെ ഇരുന്നോളും ലൂസായിട്ട്. ഇപ്പോൾ ആൻസൂട്ട് സ്കൂളിൽ നിന്ന് വരാറായി. നാളെ ആണെങ്കിൽ കർക്കിടക വാവാണ്. പിന്നെ നാളെ കഴിഞ്ഞ് മുതൽ ആൻസൂട്ടിന് എക്സാം തുടങ്ങും. അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുക. മൂക്ക് ചീറ്റിയാലും മൂക്കിൽ നിന്നൊന്നും വരുന്നില്ല, മൂക്കടഞ്ഞിരിക്കുക. ചീറ്റിട്ട് പോരത്തില്ല. കണ്ടോ, ആവി പിടിക്കണം, ആവി പിടിക്കാനുള്ള മെഡിസിൻ ഉണ്ട്. പിന്നെ ആ ഇഞ്ചക്ഷൻ എടുത്ത് ഞാനിതുവരെ പറിച്ചു കളഞ്ഞില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ എന്തുവാ, ഒന്നുമില്ല കേട്ടോ. അവിടെ ഇതൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ 2 പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. 3-4 ദിവസം കൂടി ഇച്ചിരി കട്ടിയിലുള്ള ആഹാരം കഴിച്ചത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പനി ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇതാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. പനി വേഗം മാറട്ടെ എന്നൊക്കെ പറഞ്ഞവർക്കൊക്കെ ഒത്തിരി thanks. ചേട്ടൻ്റെ അടുക്കള ഇഷ്ടപ്പെട്ടവർക്ക് thanks. അങ്ങനെ പനി എത്രാം ദിവസം, പനിചരിതം എത്രാമത്തെ ദിവസമായി? സൺഡേ തുടങ്ങിയതാണ്. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, പനിചരിതം 4-ാം ദിവസം ഇന്ന് ആയിട്ടുണ്ട്. കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അങ്ങില്ല. എനിക്ക് തണുപ്പുണ്ട് കേട്ടോ, ശരീരമൊക്കെ കുളിരുന്നുണ്ട്. പതുക്കെ മാറുമായിരിക്കുമല്ലേ. ഞാനാണെങ്കിൽ വിക്സൊന്നും കുറേ നാളായിട്ട് യൂസ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ വീണ്ടും വിക്സൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. പിന്നെ ഇൻഹേലറൊക്കെ ഉണ്ട്, അതെടുത്തിട്ട് വലിച്ചിട്ടൊന്നും ഗ്യാസൊന്നും കിട്ടണില്ല. അപ്പോൾ ആൻസൂട്ടും പറയുമായിരുന്നു അവന് കിട്ടണ്ടെന്ന്, എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ കണ്ണട വെച്ചോണ്ടിരിക്കണം, മൊബൈൽ നോക്കുമ്പോൾ നേരെ നോക്കാതെ കണ്ണടയിൽ കൂടി നോക്കുവാണെങ്കിൽ കണ്ണ് കുറച്ച് നാൾ കൂടി കാത്ത് പരിപാലിച്ച് പോകാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ തേച്ച് തലയൊക്കെ കഴുകി കുളിച്ചു. അപ്പോൾ അതിൻ്റെ ആണോന്നറിയില്ല മൂക്കടപ്പ്. എത്ര ചൂടുവെള്ളമാണേലും നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ഇതാവത്തില്ലേ, തണുപ്പാകത്തില്ലേ തലയ്ക്കാണേലും. അപ്പോൾ പിന്നെ എണ്ണയൊന്നും യൂസ് ചെയ്തില്ലല്ലോ. ഷാമ്പു ഒക്കെ നല്ല രീതിയിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകി.
പിന്നെ ബോഡി പെയിൻ നല്ല രീതിയിലുണ്ട്. പിന്നെ വേറെ അസുഖങ്ങളൊന്നുമല്ല, വൈറൽ ഫീവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇൻഫ്ലുവൻസ ടെസ്റ്റൊക്കെ ചെയ്ത് എല്ലാ ടെസ്റ്റും ചെയ്തു, നോർമലാണ്. BP സഹിതം എല്ലാം നോർമലാണ്. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തോരം പേരല്ലേ ഓരോ അസുഖങ്ങളായിട്ട് അവിടെ വരുന്നത്. എനിക്ക് പേടിയായിരുന്നു മുതലക്കുളത്ത് H1N1 ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോഴേ. അതുകൊണ്ട് നമ്മളിന്ന് മാസ്കിൽ നിന്നും ഇറങ്ങിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഈ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ ഈ എയർ ഇതിൽ കയറിയിട്ട് കണ്ണാടിയുടെ ഉള്ളിലേക്ക് എന്നിട്ട് കണ്ണാടി അങ്ങ് കണ്ണട മങ്ങിപ്പോവുക. അതൊരു പ്രോബ്ലം ആയിരുന്നു. പിന്നെ പോട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. വേറെ വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ thank you. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz. Bye.